Alvin ആന്റണിക്കും കുടുംബത്തിനുമെതിരെ Roshan ആൻഡ്രൂസിന്റെ ഭീഷണി. വീട്ടിൽ കയറി ആക്രമിച്ചെന്ന കേസുമായി മുന്നോട്ട് പോയാൽ ആരോപണ വിധേയയായ പെൺകുട്ടിയെ ഉപയോഗിച്ച് കുടുക്കുമെന്നാണ് ഭീഷണി. വിവിധ കേന്ദ്രങ്ങളിലൂടെയാണ് roshan andrews ഭീഷണിപ്പെടുത്തുന്നതെന്നാണ് alvin antony പറയുന്നത്. മകനും സഹസംവിധായകനുമായ ആൽവിൻ ജോൺ ആന്റണിക്കെതിരെ സുഹൃത്തായ പെൺകുട്ടിയെ കൊണ്ട് പോലീസിൽ പരാതി കൊടുപ്പിക്കുമെന്നാണ് ഭീഷണിയെന്ന് ആൽവിൻ പറഞ്ഞു. ചലച്ചിത്ര നിർമ്മാതാവായ ആൽവിൻ ആന്റണിയെ നാൽപ്പത് ഗുണ്ടകളുമായി എത്തി വീട്ടിൽ കയറി ആക്രമിച്ചുവെന്നതാണ് റോഷൻ ആൻഡ്രൂസിന് എതിരായ കേസ്. കൊച്ചി പനമ്പിള്ളി നഗറിലുള്ള ആൽവിൻ ആന്റണിയുടെ വീട്ടിൽ എത്തി റോഷൻ ആൻഡ്രൂസും സുഹൃത്ത് നവാസും ചേർന്നാണ് ആക്രമണം നടത്തിയത്. വീട്ടിലെ ജനലും മറ്റും അടിച്ചു തകർത്തതിനു പുറമെ സ്ത്രീകളെ ഉപദ്രവിച്ചതായും പരാതിയിൽ പറയുന്നു. എന്നാൽ ആക്രമണം നടക്കുന്ന സമയം വീട്ടിൽ മമ്മിയും ഡാഡിയും എന്റെ കുഞ്ഞനുജത്തിയും ഇവർക്ക് പുറമെ എന്റെ സുഹൃത്ത് ഒരു ഡോക്ടർ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂവെന്നും ഡോക്ടറായ സുഹൃത്തിനെയാണ് കൂടുതൽ ആക്രമിച്ചത്, എന്റെ മമ്മിയെ അവർ തള്ളിയിട്ടു, അത്രയ്ക്ക് ഭീകരാന്തരീക്ഷമാണ് വീട്ടിൽ അവർ സൃഷ്ടിച്ചതെന്നും ആൽവിൻ ജോൺ ആന്റണി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അദ്ദേഹത്തിന് എന്നോടുള്ള വ്യക്തിവൈരാഗ്യമാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. റോഷൻ ആൻഡ്രൂസിനും തനിക്കും പെൺകുട്ടിയായ ഒരു പൊതു സുഹൃത്തുണ്ട്. അവളുമായുള്ള തന്റെ സൗഹൃദം റോഷന് ഇഷ്ടമല്ല. അവളുമായുള്ള സൗഹൃദം അവസാനിപ്പിക്കണമെന്ന് തന്നോട് റോഷൻ പറഞ്ഞിരുന്നു. എന്നാൽ അത് താൻ അനുസരിച്ചില്ല. ഇതോടെ വൈരാഗ്യമായി മാറി. അതോടെയാണ് എന്നെപ്പറ്റി മോശമായി പറഞ്ഞ് നടക്കാൻ തുടങ്ങിയതും പിന്നീട് അത് ആക്രമണത്തിൽ വരെ എത്തിയതെന്നുമാണ് ആൽവിൻ പറയുന്നത്. ഇതേ പെൺകുട്ടിയെ വെച്ച് തന്നെയാണ് ആൽവിൻ ജോൺ ആന്റണിയെ കേസ് പിൻവലിക്കുന്നതിന് വേണ്ടി ഭീഷണിപ്പെടുത്തുന്നതും. അതേസമയം ഇത്തരത്തിൽ ഒരു ഭീഷണി നിലനിൽക്കുമ്പോഴും കേസിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ് ആൽവിൻ. കേസ് കൂടുതൽ ശക്തമാക്കാനാണ് പെൺകുട്ടിയെ കൊണ്ട് പരാതി കൊടുപ്പിക്കുന്നതെന്നാണ് ആൽവിൻ പറയുന്നത്. പീഡനക്കേസിൽ തന്റെ മകനെ കുടുക്കാനാണ് റോഷൻ ശ്രമിക്കുന്നതെന്ന് alvin antony പറഞ്ഞു. അതേസമയം ആൽവിൻ ആന്റണിയുടെ പരാതിയിൽ സംവിധായകൻ റോഷൻ ആൻഡ്രൂസിന് നിർമ്മാതാക്കളുടെ സംഘടന വിലക്കി. റോഷന്റെ സിനിമ ചെയ്യുന്നവർ അസോസിയേഷനുമായി ബന്ധപ്പെടണമെന്നും നിർമ്മാതാക്കളുടെ സംഘടന നിർദ്ദേശം നൽകി.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.